കാലങ്ങൾ മാറ്റങ്ങൾക്ക് അതീതമാണ്. ഓരോ കാലങ്ങൾ ചെല്ലുന്തോറും ഓരോ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പ്രശസ്ത സാഹിത്യകാരനും തത്വചിന്തകനുമായ ടെന്നിസൺ ഒരിക്കൽ പറയുകയുണ്ടായി. അതെ, മാറ്റങ്ങൾ ഇന്ന് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലും ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യകത ഇപ്പോൾ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽത്തിട്ട പാദോപദാനം പൂണ്ടും എന്ന വരികൾ നാം ഇപ്പോൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തെക്കുറിച്ച് വള്ളത്തോൾ പാടിയ ഈ വരികളിൽ നിന്നും തന്നെ അതിന്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ച് ശരിയായ ഒരു ധാരണ നമുക്ക് ലഭിക്കുന്നു. എന്നാൽ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? നഗരവൽക്കരണത്തിലേക്ക് ഓടിക്കയറാൻ ആഗ്രഹിക്കുന്ന മലയാളികൾ ഇന്ന് പ്രകൃതിയെക്കുറിച്ചോ പ്രകൃതി സ്വന്തം അമ്മയാണെന്നോ പോലും തിരിച്ചറിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ എപ്രകാരമാണ് നാം സംസ്കാര സമ്പന്നരായി എന്ന് നമുക്ക് സ്വയം അഭിമാനിക്കാൻ കഴിയുക? 100% സാക്ഷരത നേടിയ നാം മലയാളികൾ ചിന്തിക്കേണ്ടതല്ലേ? മൂല്യങ്ങളും സംസ്കാരങ്ങളും ഇല്ലാത്ത ഒരു സാക്ഷരത അത് എന്ത് പ്രസക്തിയാണ് ഈ ലോകത്തിൽ ചെലുത്തുന്നതെന്ന്? മറ്റൊരു കാര്യം പ്രകൃതിയിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ തന്നെയാണ്. ഇന്ന് മൂന്നാർ കയ്യേറ്റവും കായൽ കയ്യേറ്റവുമെല്ലാം നാം വലിയ വിഷയങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പശ്ചിമഘട്ടത്തെക്കുറിച്ചും നാം ചിന്തിക്കേണ്ടതാണ്. ഒപ്പം തന്നെ നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ചും നമുക്ക് ഇന്ന് നോക്കാം. കുട്ടികളെയും യുവാക്കളെയുമാണ് ഇന്ന് മൂല്യമില്ലാത്ത ഒരു സമൂഹം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക എന്നത്. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന വരികൾ ഞാനിന്നിവിടെ ഓർക്കുകയാണ്. ഇന്ന് ഗ്രാമത്തിന്റെ വിശുദ്ധിയോ നന്മയോ മലയാളികളുടെ മനസ്സിൽ ഇല്ലതാനും. അവരുടെ ഉള്ളിൽ ഇന്ന് ആധുനികതയുടെ ചിന്ത മാത്രമാണുള്ളത്. അക്കാര്യം സ്വന്തം മാതൃഭാഷയോട് കാണിക്കുന്ന സമീപനത്തിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന കാര്യം നാം ഇന്ന് മലയാളികൾ പാടെ മറന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. മാതൃഭാഷയെ മറന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ, ഇല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നാം മലയാളികൾക്ക് സ്വന്തം സംസ്കാരമാണ് നഷ്ടപ്പെടുന്നെന്ന കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. സ്വന്തം അമ്മയായി കരുതി സമീപിക്കേണ്ട നമ്മുടെ മാതൃഭാഷയ്ക്ക് ഇന്നുള്ള സ്ഥാനം എന്താണ്? ഇന്ന് ഒരു വിദ്യാലയത്തിൽ തന്നെ ആംഗലേയ ഭാഷ സംസാരിച്ചില്ല എന്ന പേരിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷ വളരെയധികം മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. എന്നാൽ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇവിടെയാണ് അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മാതൃഭാഷയെ മറന്നുകൊണ്ടുള്ളൊരു വികസനം നമുക്കിവിടെ ആവശ്യമാണോ? തീർച്ചയായും അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശരിയാണ്, ആംഗലേയ ഭാഷ എന്നത് ലോകോത്തര നിലവാരമുള്ള ഒരു ഭാഷ തന്നെയാണ്. എന്നാൽ നമ്മുടെ മലയാളത്തെ നാം ഒരിക്കലും മറന്നുകൂടാ.
ഇന്ന് കാർഷിക മേഖലയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് വലിയ ഒരു ഇടിവ് തന്നെയാണ്. നമ്മുടെ കേരളം കാർഷിക മേഖല, അതായത് നെല്ലുകളാലും വയലുകളാലും സമ്പന്നമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. പ്രത്യേകിച്ചും യുവാക്കളുടെ ഇടയിൽ തന്നെയായിരിക്കാം. ഇന്ന് യുവാക്കൾ വെള്ളക്കോളർ ജോലികളുടെ പുറകിലേക്ക് പോകുമ്പോൾ കാർഷിക മേഖലയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോലുമില്ല. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ ജീവിച്ചാൽ നാളെ നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയായ കാർഷിക മേഖലയുടെ നാശം ഉറപ്പാണെന്ന കാര്യം സുനിശ്ചിതം തന്നെയാണ്. പിന്നെ എന്താണ് ചിന്തിക്കുവാൻ സാധിക്കുക? സ്വന്തം ഭക്ഷണത്തിനും ആവശ്യമായ ഘടകങ്ങൾക്കും നമുക്ക് ഇവിടെ ശോഷണം അല്ലെങ്കിൽ ഇല്ലായ്മ സംഭവിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് എപ്രകാരമാണ് നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുക? തീർച്ചയായും അത് പറ്റുകയില്ല. പിന്നെ സംഭവിക്കുന്ന കാര്യം സ്ത്രീകൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. എത്ര നാര്യസ്തു പൂജ്യതേ രമന്തേ തത്ര ദേവത എന്ന വിഷയം നാം ഇന്ന് ഓർക്കേണ്ടതാണ്. എന്നാൽ ഇന്നത്തെ സ്ത്രീകളെ സ്വന്തം ദേവതയായാണോ നമ്മുടെ മലയാളികൾ തന്നെ കരുതിയിരിക്കുന്നത്? തീർച്ചയായും അല്ല എന്നതായിരിക്കും ഉത്തരം തന്നെ. കാരണം ഇന്ന് സ്ത്രീ പീഡനങ്ങൾ നടന്നു വരുന്നതിൽ കേരളം പ്രഥമ സ്ഥാനത്ത് തന്നെയാണ് ഭാരതീയ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നത്. അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും തീർച്ചയായും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇന്ന് നമ്മുടെ നഗരങ്ങൾ മാലിന്യ കൂമ്പാരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. എവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്നിട്ടാലും നാം മലയാളികൾ അവിടെ മാത്രം കുന്നുകൂട്ടി മാലിന്യങ്ങൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മൂല്യശോഷണമാണ് എന്ന് നാം ചിന്തിച്ച് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥ അതിപ്പോഴാണ് അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മാറ്റം ജീവിതത്തിന് അനിവാര്യമെന്നല്ല, അത് ജീവിതം തന്നെയാണെന്ന് ബെയർ ടൈലർ ഒരിക്കൽ പറയുകയുണ്ടായി. മാതാപിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇക്കാര്യം പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. ഇവിടെ ഒരു മാറ്റം സൃഷ്ടിക്കപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായും ഇന്നത്തെ യുവതലമുറയ്ക്ക് മാത്രമായിരിക്കും. അതിനുവേണ്ടി നമുക്കേവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടാകരുത്, ഉയർത്തിക്കൊണ്ടുവേണം നാം നമ്മുടെ യശസ് കാത്തു സൂക്ഷിക്കാൻ. ഓർക്കുക, ഈ ഭൂമിയിൽ നാം വെറും സന്ദർശകർ മാത്രം. അറ്റമില്ലാത്ത ഈ ഭൂഗോളത്തിൽ ആരോ തെളിച്ചിട്ട വഴിയിലൂടെ അലയുന്ന വെറും സന്ദർശകർ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.